നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ചാനലുകൾ മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്മേലുള്ള നടപടിക്രമങ്ങളും എന്തുകൊണ്ട് സർക്കാർ പൂഴ്ത്തിവെച്ചു, സർക്കാർ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ളതൊക്കെ ഉപേക്ഷിച്ച് എന്തുകൊണ്ടാണ് അമ്മ എന്ന സിനിമാ സംഘടന നടപടിയെടുക്കുന്നില്ല, വായ തുറക്കുന്നില്ല, അഭിപ്രായം പറയുന്നില്ല എന്ന ചോദ്യങ്ങളുമായി ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രധാന അജണ്ടയാക്കി വച്ചായിരുന്നു കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ടെലിവിഷൻ ചാനലുകൾ പ്രവർത്തിച്ചത്. പക്ഷേ ദേശീയ തലത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത പ്രധാനമന്ത്രി narendramodiയുടെ ukrain സന്ദർശനമായിരുന്നു. ukrain സന്ദർശനം പ്രധാനമന്ത്രി നടത്തുന്നത് റഷ്യ സന്ദർശിച്ച് ആറാഴ്ചകൾ പിന്നിടുമ്പോഴാണ്, കൃത്യം ആറാഴ്ചകൾ പിന്നിടുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ഈ സന്ദർശനം പ്രാധാന്യമേറുന്നത് എന്ന് ചോദിച്ചാൽ, india മാത്രമല്ല ലോകരാജ്യങ്ങളൊക്കെയും ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകളുമെല്ലാം ഈ സന്ദർശനത്തെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നുണ്ട്. കാരണം മാസങ്ങളായി റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷത്തിലാണ്. ആ സംഘർഷം ഇപ്പോൾ അതീവ മൂർധന്യാവസ്ഥയിലാണ്. റഷ്യയ്ക്കും യുക്രൈനും ഇതുവരെ ഒരു വെടിനിർത്തൽ കരാറിലെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. പാശ്ചാത്യ ലോകങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും എല്ലാം അടങ്ങുന്ന രാഷ്ട്രങ്ങൾ യുക്രൈന് പിന്നിൽ അണിനിരക്കുന്നു. റഷ്യൻ അധിനിവേശത്തെ പ്രതിരോധിക്കുന്നു എന്ന പേരിൽ യുക്രൈന് ആയുധങ്ങളും പണവുമൊക്കെ നൽകി യുദ്ധത്തെ സത്യത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ യുദ്ധത്തെ തുടർന്ന് റഷ്യയ്ക്കൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു. റഷ്യൻ എണ്ണ പാശ്ചാത്യ ഉപരോധത്തെ തുടർന്ന് വിൽക്കാനാകുന്നില്ല. ആ സാഹചര്യത്തിൽ റഷ്യ ഇന്ത്യക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകാമെന്ന് ഏൽക്കുന്നു. ആ കരാർ അനുസരിച്ച് india റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങുന്നു. തീർച്ചയായും ഈ സാഹചര്യത്തിൽ സ്വന്തം രാഷ്ട്ര താല്പര്യം മുൻനിർത്തിക്കൊണ്ട് india റഷ്യയുമായി വ്യാപാര കരാറുകളും വ്യാപാര ഇടപാടുകളുമെല്ലാം നിർബാധം തുടരുന്നു. തീർച്ചയായും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് ഇതിൽ വലിയൊരു അതൃപ്തിയുണ്ട്. ഇന്ത്യയെ തടയാനായി അവർ പലതവണ ശ്രമിച്ചു. പക്ഷേ india സ്വന്തം രാജ്യ താല്പര്യം മുൻനിർത്തിയാണ് ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. അതിനുള്ള അധികാരം ഇന്ത്യക്കുണ്ട് എന്നറിയിച്ചതോടുകൂടി ഇവർ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുകയാണ്. എന്തായാലും ആറാഴ്ച മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ചകൾ നടത്തിയതിന് ശേഷം, റഷ്യ സന്ദർശിച്ച് ചർച്ചകൾ നടത്തിയതിന് ശേഷം കൃത്യം ആറാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi ukrain സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭ നേരത്തെ തന്നെ പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനത്തിൽ പ്രതീക്ഷയുണ്ട് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഈ സംഘർഷം വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി narendramodiയുടെ ഇടപെടൽ കൊണ്ട് തന്നെ അവസാനിക്കും എന്ന പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. india മാത്രമല്ല, പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളെല്ലാം പ്രധാനമന്ത്രി narendramodiയുടെ ukrain സന്ദർശനത്തിൻ്റെ ഫലം എന്താകും എന്ന് വീക്ഷിക്കുകയാണ്. പോളണ്ട് സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി narendramodi ഏതാനും മണിക്കൂറുകൾ, കൃത്യമായി പറഞ്ഞാൽ 7 മണിക്കൂറുകൾ നീളുന്ന സന്ദർശനത്തിനായി യുക്രൈനിൽ എത്തുന്നത്. നയതന്ത്ര ബന്ധം ആരംഭിച്ചതിൻ്റെ 70-ാം വാർഷികം ആഘോഷിക്കാനാണ് പ്രധാനമന്ത്രി narendramodi പോളണ്ടിൽ പോകുന്നത്. അതായത് 45 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് പോലുള്ള ഒരു രാജ്യത്തെത്തുന്നത്. ലോകക്രമത്തിൽ വലിയ പ്രാധാന്യമൊന്നുമുള്ള രാജ്യമല്ലെങ്കിലും തീർച്ചയായും ചില സാംസ്കാരിക തനിമയും പ്രത്യേകതകളും ഒക്കെയുള്ള രാജ്യം തന്നെയാണ്. ഇന്ത്യയുമായി അടുക്കാനും ഇന്ത്യയുമായി വ്യാപാരബന്ധം സ്ഥാപിക്കാനും ധാരാളം നയതന്ത്ര സാധ്യതകളും ഒക്കെയുള്ള ഒരു രാഷ്ട്രം തന്നെയാണ് പോളണ്ട്. ഈ രാഷ്ട്രത്തിലേക്ക് എന്തുകൊണ്ടാണ് കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലം ഇന്ത്യയിലെ ഒരു ഭരണാധികാരിയും തിരിഞ്ഞു നോക്കാത്തത് എന്നൊരു വലിയ ചോദ്യമാണ്. അത് ചേരിചേരാ നയത്തിൻ്റെ ഭാഗമായിരുന്നുവെന്നും ആരോടും ചേരാതിരിക്കുക എന്ന നയമായിരുന്നു ഭാരതത്തിനെന്നും, എന്നാൽ ഇപ്പോൾ എല്ലാവരോടും ചേർന്ന് പ്രവർത്തിക്കുക എന്ന നയമായി ഭാരതം അതിൻ്റെ വിദേശ നയം മാറ്റിയിരിക്കുന്നു എന്നും കഴിഞ്ഞ ദിവസം പോളണ്ടിൽ പ്രധാനമന്ത്രി narendramodi പറഞ്ഞിരുന്നു. സത്യത്തിൽ ലോകക്രമത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ആധിപത്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം അത് സ്ഥാപിക്കാൻ കഴിയാതെ പോയത് നെഹ്റുവിൻ്റെ മണ്ടയിൽ വിരിഞ്ഞ ഈ ചേരിചേരാ നയം കാരണമാണ് എന്ന് ഇന്ന് ഇന്ത്യക്കാർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോളണ്ട് സന്ദർശനത്തെ india വളരെയധികം സാധ്യതകളോടുകൂടി ഉറ്റുനോക്കുകയാണ്. പോളണ്ടിൽ നിന്നും അതീവ സുരക്ഷയുള്ള അത്യാഡംബരമായ ഒരു ട്രെയിനിലൂടെയാണ് ഇപ്പോൾ യുക്രൈനിലേക്ക് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. കാരണം ukrain നമുക്കറിയാം ഇപ്പോഴും വലിയ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. റഷ്യ യുക്രൈനിലേക്ക് വലിയ രീതിയിൽ മിസൈലുകൾ അയക്കുന്നുണ്ട്, ബോംബാക്രമണം നടത്തുന്നുണ്ട്, ഷെല്ലാക്രമണം നടത്തുന്നുണ്ട്, ukrain തിരിച്ചും ആക്രമണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും narendramodi വാസ്തവത്തിൽ ഒരു യുദ്ധഭൂമിയിലേക്കാണ് പോയി ഇറങ്ങിയത്. വിമാനമാർഗം ആ ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് പോളണ്ടിൽ നിന്നും അദ്ദേഹം ട്രെയിൻ മുഖേന കീവിലെത്തിയത്, യുക്രൈൻ്റെ തലസ്ഥാനമായ കീവിലെത്തിയത്. അവിടെ അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ സ്മാരകം സന്ദർശിച്ച ശേഷം ഇന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി ഹസ്തദാനം നടത്തുന്നതും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതും അദ്ദേഹത്തിനുമായി ചർച്ചകൾ നടത്തുന്നതുമായ ഒക്കെയുള്ള ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. റഷ്യ ukrain സംഘർഷത്തിൽ തങ്ങൾക്ക് നേരിട്ട നഷ്ടങ്ങളെക്കുറിച്ചെല്ലാം പ്രധാനമന്ത്രി narendramodiക്ക് ukrain president Zelensky വിവരിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും യുദ്ധത്തിൻ്റെ കാലഘട്ടമല്ല ഇത്, യുദ്ധം നിർത്തണം, ഇരു രാജ്യങ്ങളും സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരണം എന്ന സന്ദേശമായിരിക്കും പ്രധാനമന്ത്രി narendramodi സെലൻസ്കിക്ക് നൽകിയിട്ടുണ്ടാവുക. മാത്രമല്ല, പ്രതിരോധ രംഗത്തും വ്യാവസായിക വ്യാപാര രംഗത്തും അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്തുമെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനാവശ്യമായ തന്ത്രപ്രധാനമായ കരാറുകൾക്ക് രൂപം നൽകാനും അത്തരത്തിലുള്ള ചർച്ചകൾ നടത്താനും ഇരു രാജ്യങ്ങളും ശ്രമിക്കുമെന്ന് പ്രസിഡന്റ് സെലൻസ്കിയുടെ ഓഫീസും ഇന്ന് രാവിലെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സുപ്രധാന ചർച്ചകൾ നടത്തിയാകും 7 മണിക്കൂർ നീളുന്ന ഒരു സന്ദർശനത്തിന് ശേഷം. തീർച്ചയായും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അസുലഭ നിമിഷമാണ്. കാരണം ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം നടക്കുക, അതിൽ ഒരു രാജ്യത്തെ മേധാവിയെ കണ്ട് സംസാരിക്കുക, അതിനുശേഷം ആറാഴ്ചകൾക്കകം മറ്റൊരു, അതായത് സംഘർഷത്തിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്ന രാജ്യത്തേക്ക് സമാധാന ദൂതുമായി പോവുക, തീർത്തും സംഘർഷം നടക്കുന്ന യുദ്ധഭൂമിയിലേക്ക് പോവുക, അവിടെ ചെന്ന് രാജ്യത്തിൻ്റെ സന്ദേശം, ഇന്ത്യയുടെ സന്ദേശം അതവരെ അറിയിക്കുക, ഇതെല്ലാം തീർച്ചയായും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യം തന്നെയാണ്. ഐക്യരാഷ്ട്രസഭ പറയുന്നത് പോലെ എത്രയും വേഗം ഈ സംഘർഷം അവസാനിക്കാൻ ഇന്ത്യക്ക്, narendramodiക്ക് ഒരു പങ്ക് വഹിക്കാൻ കഴിയുമെന്നവർ പ്രത്യാശിക്കുന്നു. തീർച്ചയായും അങ്ങനെയാണ് എങ്കിൽ ഈ സംഘർഷം അവസാനിക്കുന്നതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും പ്രധാനമന്ത്രി narendramodiക്കായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.